കാത്തിരിപ്പിനും മുറവിളികൾക്കുമൊടുവിൽ ബിയ്യം തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ തീർത്ത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നഗരസഭയ്ക്ക് വിട്ടു നൽകിയ ബിയ്യം പുളിക്കക്കടവ് പ്രദേശത്ത് നഗരസഭയുടെ ഇടപെടലിനെ തുടർന്നാണ് തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ തീർത്തത്.
നോക്കിക്കേറാ.
കാത്തിരിപ്പിനും മുറവിളികൾക്കുമൊടുവിൽ ബിയ്യം തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ തീർത്ത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നഗരസഭയ്ക്ക് വിട്ടു നൽകിയ ബിയ്യം പുളിക്കക്കടവ് പ്രദേശത്ത് നഗരസഭയുടെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ തീർത്തത്. ബിയ്യം കായൽ ടൂറിസം പ്രദേശത്തിന് മിഴിവേകാൻ നവീകരിച്ച തൂക്കുപാലം തിങ്കളാഴ്ച വൈകിട്ട് തുറന്നുകൊടുത്തു. കാൽനടയാത്ര പോലും ദുസ്സഹമായ പുളിക്കക്കടവ് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികളാണ് അടിയന്തരമായി പൂർത്തീകരിച്ചത്. പാലത്തിന്റെ പടികളിലെയും മുകൾ ഭാഗത്തെയും ഷീറ്റുകൾ മാറ്റിയാണ് പണികൾ പൂർത്തിയാക്കിയത്. പ്രവർത്തികൾ സുഗമമായി നടക്കുന്നതിന്റെ ഭാഗമായി ഇതിലൂടെയുള്ള സഞ്ചാരം നിരോധിച്ചിരുന്നു. ഷീറ്റുകൾ വെൽഡ് ചെയ്യുന്ന പ്രവർത്തികൾ വളരെ വേഗമാണ് പൂർത്തിയാക്കിയത്. പെയിന്റിംഗും നടത്തി സഞ്ചാരയോഗ്യമാക്കി. കേൽ കമ്പനിയാണ് നിർമ്മാണം നടത്തിയത്. നേരത്തെ പുനർനിർമ്മാണം നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മൂലം അറ്റകുറ്റപ്പണികൾ വൈകുകയായിരുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് ponnani മാറഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് കായൽ തീരത്ത് നടപ്പാലം അറ്റകുറ്റപ്പണികൾ നടന്നത്. ബിയ്യം ജലോത്സവത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് ആളുകൾക്ക് ഇനി തൂക്കുപാലത്തിൽ നിന്ന് വള്ളം കളി കാണാനാകും. തകർന്ന് ഗതാഗതം നിലച്ച ബിയ്യം തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ നടത്തി P Nandakumar M L A നാടിന് സമർപ്പിച്ചു.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ തൂക്കുപാലം നിർവഹിക്കുന്നത്. ഒന്ന്, നമ്മളെ മാറഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ അവിടുത്തെ യാത്രക്കാർക്കും ഇങ്ങനെ കടന്നു വരുന്നതിൻ്റെ യാത്രാ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം. രണ്ടാമത്, നമ്മൾ ടൂറിസത്തിലേക്ക് ടൂറിസം ആകർഷിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ പ്രദേശത്ത് പൊന്നാനിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ബിയ്യം കായലിൻ്റെ ത്തിന്റെ ഒരു മനോഹാരിതയെ സംബന്ധിച്ചിടത്തോളം ആസ്വദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒന്നായി മാറിയിരിക്കുകയാണ് ഈ തൂക്കുപാലം. ഈ രണ്ട് പ്രധാനപ്പെട്ട ധർമ്മങ്ങളും നിർവഹിക്കുന്ന തൂക്കുപാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഈ എല്ലാ നിലയ്ക്കും ponnani നഗരസഭ അതിൻ്റെ ഈ മെച്ചപ്പെട്ട പ്രവർത്തനത്തിൽ ഏറ്റവും അവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു മെച്ചപ്പെട്ട പ്രവർത്തനമാണിത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രവർത്തനത്തിൻ്റെ ഒരു പുതിയൊരു തൂവൽ കൂടി ഇവിടെ അണിഞ്ഞിരിക്കുകയാണ്. അതിൽ ഇനിയും ഈ പ്രദേശം ഒരു മെച്ചപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ടൂറിസത്തിൻ്റെ ഒരു കേന്ദ്രമാക്കി ഇതിന് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വള്ളംകളി നടക്കുന്ന പ്രദേശമാണിത്. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ കണ്ടു പോകുന്ന പ്രദേശമാണിത്. അതൊക്കെ ആകർഷിക്കത്തക്ക രൂപത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു പ്രവർത്തനത്തിന് പ്രത്യേക പദ്ധതി മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ ടൂറിസം വകുപ്പുമായി ചേർന്നുകൊണ്ട് നമുക്ക് നടത്താൻ കഴിയണം.
നഗരസഭാ chairman Sivadas Attupuram, vice chairperson Bindu Siddharthan, standing committee ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, O O Shamsu, D T P C പ്രതിനിധി പി വി അയ്യൂബ്, നഗരസഭാ കൗൺസിലർ പി വി ലത്തീഫ് എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.